നടപടിക്രമങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ സ്ഥലമേറ്റെടുക്കാനുള്ള വിജ്ഞാപനം കൂടി വന്നിരിക്കുകയാണ്. വളരെ വേഗതയിലായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ.
ശബരിമല വിമാനത്താവളം എത്രയും വേഗം സാധ്യമാക്കണമെന്നുള്ളതാണ് സംസ്ഥാന ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് ഇതിൽ പല കാര്യങ്ങൾക്കും അനുമതി ലഭിക്കേണ്ടതും അതോടൊപ്പം തന്നെ സമയബന്ധിതമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനുള്ള പച്ചക്കൊടി കാണിക്കേണ്ടത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സ്ഥലമേറ്റെടുത്ത് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് നിർവഹിക്കേണ്ടത്. അത് സംബന്ധിച്ച് ആദ്യമുണ്ടായ ചില പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ പരിഹരിക്കപ്പെട്ട് പുതിയതായി സ്ഥലമേറ്റെടുക്കാനുള്ള വിജ്ഞാപനമായി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പെട്ടെന്ന് സ്ഥലമേറ്റെടുത്ത് കൊടുക്കുന്ന നടപടിക്രമം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പം നിശ്ചയിക്കപ്പെട്ടുള്ള സ്ഥലത്തെ സംബന്ധിച്ചുള്ള പരിസ്ഥിതി ആഘാത പഠനവും സാമൂഹിക ആഘാത പഠനവും സംബന്ധിച്ച റിപ്പോർട്ടുകൾ കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ച് അനുമതിയായിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് സ്ഥലമേറ്റെടുത്തു കഴിഞ്ഞാൽ വിമാനത്താവളം നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര വ്യോമസേന വിഭാഗത്തിൻ്റെയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെയും മറ്റ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതുവിലുള്ള അംഗീകാരമാണ് ലഭിക്കേണ്ടത്. അത് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ജീവപ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചായിരിക്കുമോ ഇതിൻ്റെ?
നിശ്ചയമായും അവിടെ വരുന്ന എല്ലാ, അതുകൊണ്ടാണ് സാമൂഹ്യാഘാത പഠനത്തിൽ ഏതെല്ലാം വിഭാഗങ്ങൾക്കാണോ ആ എയർപോർട്ട് വരുന്നതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന വിഷമങ്ങൾ, ആ വിഷമങ്ങളൊക്കെ തന്നെ ദൂരീകരിക്കാൻ കൃത്യമായി സംസ്ഥാന ഗവൺമെൻറ് ഇടപെടും. ഇതിപ്പോൾ വിഴിഞ്ഞം തുറമുഖം വന്നപ്പോൾ എല്ലാവരും കണ്ടതാണ്. അവിടെ ഉണ്ടായിരുന്ന സാധാരണഗതിയിലുള്ള തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ, അവരുടെ ജീവിതോപാധികൾ നഷ്ടപ്പെട്ടപ്പോൾ അവർക്ക് പുതിയതായി കൊടുക്കാൻ വേണ്ടി ഇപ്പം തന്നെ നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഇതിനോടകം വിതരണം ചെയ്ത് ജീവിതോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് പുനരധിവാസത്തിന് വേണ്ടി വീടുകൾ വേറെ നിർമ്മിച്ചു കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി ഒരു വലിയ പദ്ധതി വരുമ്പോൾ ആ പ്രദേശത്ത് ഏതെല്ലാം തരത്തിലുള്ള സാമൂഹ്യ ആഘാതം ഉണ്ടാകുമോ അത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ പരിശോധിച്ചും പഠിച്ചും അത് പരിഹരിക്കാൻ പര്യാപ്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഒരു ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അത് ഇവിടെ ശബരിമല വിമാനത്താവളത്തിൻ്റെ കാര്യത്തിലും ആ നിലപാട് തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ വിജ്ഞാപനം വന്ന സാഹചര്യത്തിൽ അടുത്ത ഘട്ടം എന്തായിരിക്കും നടപടി?
അത് ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുണ്ട്. അതിൽ ഫോർ വൺ നോട്ടിഫിക്കേഷനും സിക്സ് വൺ നോട്ടിഫിക്കേഷനും അതോടൊപ്പം തന്നെ ഫൈനൽ നോട്ടീസും കൊടുത്ത് അത് കൃത്യമായി ആ നോട്ടീസുകളെല്ലാം പുറപ്പെടുവിച്ചതിന് ശേഷം ബന്ധപ്പെട്ട ആളുകൾക്ക് തർക്കം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേട്ട് പരിഹരിച്ചുകൊണ്ടായിരിക്കും ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് വരിക. അത് ഏറ്റെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സർവേ ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂവും ചേർന്നിട്ട് ആ ഭൂമി ഏറ്റെടുക്കുന്ന ദൗത്യം സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഈ കാര്യത്തിൽ ഈ എയർപോർട്ട് അതോറിറ്റിയെ ഏൽപ്പിക്കുന്ന രൂപത്തിലേക്ക് വരികയാണ് അവരുടെ പേരിൽ. അപ്പോൾ അതിന് എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ പ്രത്യേക വിങ്ങിനെയൊക്കെ വെച്ചുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.